സ്തനാർബുദത്തിന് ശേഷം മുലയൂട്ടുന്നത് സുരക്ഷിതമാണോ? ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞിന് പകർന്നു നൽകാനാകുന്ന അമൃതാണ് മുലപ്പാൽ. ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്: ഒന്ന്, കീമോതെറാപ്പി ചെയ്യുന്നവർക്ക് മുലയൂട്ടാമോ? രണ്ട്, സ്തനാർബുദത്തിന് ശേഷം മുലയൂട്ടൽ സാധ്യമോ? നിങ്ങൾ സ്തനാർബുദം ബാധിച്ച അമ്മയാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് മുലയൂട്ടുന്നതിനെക്കുറിച്ച് ധാരാളം ആശങ്കകൾ ഈ സമയത്തുണ്ടാകുക സ്വാഭാവികമാണ്. സ്തനാർബുദ കോശങ്ങൾ സ്തനത്തിന്റെ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ലോബ്യൂളുകളിൽ നിന്നും ആരംഭിക്കുന്നതിനാൽ നിങ്ങളുടെ ആശങ്കകൾ തികച്ചും സ്വാഭാവികമാണ്. സ്തനാർബുദത്തിന് ശേഷം മുലയൂട്ടൽ സാധ്യമല്ല എന്ന് അത് ഒരിക്കലും അർത്ഥമാക്കുന്നില്ല. ഒന്ന്, കീമോതെറാപ്പിയും മുലയൂട്ടലും. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ മുലയൂട്ടലും കീമോതെറാപ്പിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല. കീമോതെറാപ്പി സമയത്ത് മുലയൂട്ടൽ അനുവദനീയമല്ല. കാരണം മരുന്നുകൾ കുഞ്ഞിലേക്ക് കടക്കുകയും വളർച്ച മുരടിപ്പ്, പ്രതിരോധശേഷി കുറയുക, അണുബാധ എന്നിവ പോലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അത് കുഞ്ഞിന്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കും. ഗർഭകാലത്ത് ചില സ്ത്രീകൾക്ക് സ്തനാർബുദം കണ്ടെത്താറുണ്ട്, ചിലപ്പോൾ പ്രസവത്തിന് ഒരു വർഷത്തിന് ശേഷവും. ഇത്തരം സാഹചര്യങ്ങളിൽ ചികിത്സയുടെ സുരക്ഷിതത്വം, ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യം, തെറാപ്പിയുടെ സമയക്രമം എന്നിവയെക്കുറിച്ച് വിവിധ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ശസ്ത്രക്രിയാ വിദഗ്ധരും റേഡിയേഷൻ ഓങ്കോളജിസ്റ്റുകളും പ്രസവ ചികിത്സകരും തമ്മിലുള്ള ഏകോപിതമായ പരിശ്രമം ആവശ്യമാണ്. രണ്ട്, സ്തനാർബുദത്തിന് ശേഷമുള്ള മുലയൂട്ടൽ. സ്തനാർബുദത്തെ പരാജയപ്പെടുത്തുക എളുപ്പമല്ല. ചികിത്സയ്ക്ക് ശേഷവും കൂടുതൽ സംരക്ഷണവും ധാരാളം ഫോളോ അപ്പുകളും പരിചരണവും സ്തനാർബുദ ചികിത്സ വിജയിക്കാൻ അത്യാവശ്യമാണ്. സ്തനാർബുദത്തിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ഹോർമോൺ അല്ലെങ്കിൽ ഓറൽ കീമോതെറാപ്പി ചികിത്സയിൽ അല്ലെങ്കിൽ മുലയൂട്ടുന്നത് സുരക്ഷിതമാണ്. പക്ഷേ ഹോർമോൺ അല്ലെങ്കിൽ കീമോതെറാപ്പി ചികിത്സ നിങ്ങളിലെ പാലുൽപാദനത്തെ ബാധിച്ചേക്കാം. സ്തന ശസ്ത്രക്രിയയ്ക്കും റേഡിയേഷൻ വിധേയമായ ഭാഗത്തു നിന്നും പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ചികിത്സ ചെയ്യാത്ത മറുസ്തനത്തിൽ നിന്നും നിങ്ങൾക്ക് കുഞ്ഞിനെ മുലയൂട്ടാനാകും. ചികിത്സ കഴിഞ്ഞ് മൂന്ന് മാസത്തിന് ശേഷം കുഞ്ഞിനെ മുലയൂട്ടുന്നത് തികച്ചും സുരക്ഷിതമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്തനാർബുദ ചികിത്സയ്ക്ക് ശേഷം മുലയൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്തനാർബുദ ചികിത്സ പൂർത്തിയായി ഡോക്ടർ അറിയിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുഞ്ഞിനെ മുലയൂട്ടാൻ ആരംഭിക്കാം. എന്നാൽ വിപണിയിൽ ലഭ്യമായ നവജാത ശിശുക്കൾക്കുള്ള മറ്റു ഭക്ഷണങ്ങൾ കൂടി കുഞ്ഞിന് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന തീവ്ര മരുന്നുകൾ മുലപ്പാലിലൂടെ കുഞ്ഞിലേക്ക് കിട്ടാൻ എളുപ്പമാണ്. അതിനാൽ കഴിവതും മറ്റു ഭക്ഷണങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള മറ്റനേകം അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.